രാവിലെ തന്നെ പവർ ടീം മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. പവർ ടീം അധികാരത്തിൽ വന്നപ്പോൾ തന്നെ പറഞ്ഞിരുന്നു പവർ ടീമിന്റെ അധികാരം എന്താണ് എങ്ങനെയാണെന്നുള്ളത് ഞങ്ങൾ കാട്ടിത്തരുമെന്ന്. ഇവിടെ ജിന്റോ ആണ് ക്യാപ്റ്റൻ. ജിന്റോയ്ക്ക് ഒരു പ്രത്യേക അധികാരം പവർ ടീം കൊടുത്തിട്ടുമുണ്ട്. ഇപ്പൊ രാവിലെ സംസാരത്തിൽ ജിന്റോ പറഞ്ഞൊരു കാര്യമാണ്, കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ റസ്മിൻ എന്നോട് വന്ന് പറഞ്ഞു, ജാസ്മിൻ മെന്റലി കുറച്ച് ഡൗൺ ആയിട്ടിരിക്കുകയാണ്, അതുകൊണ്ട് ജാസ്മിനെ കൂടുതൽ ചൊറിയാനൊന്നും പോകല്ലേ, കൂടുതൽ കാര്യങ്ങളൊന്നും പറയാൻ പോകരുത് എന്ന് പറഞ്ഞു. അപ്പൊ റസ്മിൻ ഒരു അപേക്ഷയായിട്ടാണ് പറഞ്ഞത്. ജിന്റോ അത് കേട്ടു, ഒന്നും മിണ്ടാതെ ജാസ്മിൻ എന്തോ കാണിച്ചാലും അനങ്ങാതിരിക്കുകയായിരുന്നു. അപ്പൊ ഇന്നലെ ഒരു മൈക്ക് പ്രശ്നം വന്നപ്പോൾ മാത്രമേ ജിന്റോ പറഞ്ഞുള്ളൂ, മൈക്ക് ധരിക്കുന്ന കാര്യം പറഞ്ഞു, അവിടെ വിഷയം ഉണ്ടാവുകയും ചെയ്തു. അപ്പൊ ജിന്റോ പറഞ്ഞത്, ഇനിയും ഞാൻ ക്ഷമിച്ചു കൊടുക്കത്തില്ല, ഇനി അവൾ എന്നെ ചൊറിയാൻ വരുവാണ്, എന്നോട് എന്തെങ്കിലും പറയാൻ വരുവാണ്, ഞാൻ കാലെ പിടിച്ച് നിലത്തടിക്കുമെന്ന് പറഞ്ഞു. നമുക്കറിയാം ഈ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പലപ്പോഴും പലരും ഇങ്ങനെയൊക്കെ പറയും, ഇതൊരു ഗെയിമിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ എപ്പോഴും ജാസ്മിൻ എന്തോ പറഞ്ഞാലും വാദിക്കാൻ എഴുന്നേക്കുന്നത് ഗബ്രിയാണല്ലോ. അപ്പൊ ഗബ്രി ഇവിടെയും ജാസ്മിന് വേണ്ടി വാദിക്കുകയുണ്ടായി, ഇങ്ങനെ പറഞ്ഞാൽ ശരിയല്ല, അതിനു വേണ്ട ശിക്ഷ കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പൊ പവർ ടീം അംഗങ്ങളെല്ലാരും പറഞ്ഞു, ഞങ്ങൾ ആലോചിച്ച് അതിന് വേണ്ട എന്താണ് ശിക്ഷാ നടപടി എന്ന് വെച്ചാൽ അത് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അവരെല്ലാം കൂടെ ഒറ്റക്കെട്ടായിട്ട് കൂടി നിന്നുകൊണ്ട് തന്നെ എന്തോ ശിക്ഷ ഇവിടെ ജിന്റോയ്ക്ക് കൊടുക്കണം എന്നുള്ളതൊന്ന് തീരുമാനിക്കുകയാണ്. അപ്പൊ എന്താണ് ശിക്ഷയെന്ന് ഇതുവരെ അറിഞ്ഞിട്ടില്ല, നമുക്കത് പിന്നീട് കണ്ടറിയാം. അപ്പൊ അവരെല്ലാരും കൂടെ ഒരു ശിക്ഷ നടപ്പാക്കിയിട്ടുണ്ട് എന്ന് ഈ ബിഗ് ബോസ് ഹൗസിലുള്ള ഈ അംഗങ്ങളോട് എല്ലാവരോടും പറഞ്ഞിട്ടുണ്ട്. അപ്പോഴാണ് കുറെ അംഗങ്ങൾക്കൊക്കെ ഒരു സമാധാനമായത് കേട്ടോ. കുറച്ചുപേരെപ്പോഴും ജാസ്മിന്റെയും ഗബ്രിയുടെയും കൂട്ടത്തിലുണ്ടല്ലോ. അപ്പൊ അവരൊക്കെ അത് എന്താണ് ശിക്ഷ എന്നുള്ളത് ഇങ്ങനെ ആകാംക്ഷയോട് നോക്കിയിരിക്കുകയാണ് കേട്ടോ, എന്താണ് ശിക്ഷ നൽകാൻ പോകുന്നതെന്നുള്ളത്. അതോടൊപ്പം വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും വാദമായി ബഹളമായിരുന്നു അവിടെ നടന്നത് കേട്ടോ. അപ്പൊ ജിന്റോ പറഞ്ഞു, ഇന്നലെ ജാസ്മിൻ മൈക്ക് ധരിക്കാത്തതിന്റെ പേരിൽ ഞാനിങ്ങനെ മൈക്ക് ധരിക്കാൻ ആവശ്യപ്പെട്ടപ്പോ ജാസ്മിൻ പറഞ്ഞു, നീ നിന്റെ പാട്ടിന് പോടാ, നീ നിന്റെ പണി നോക്കടാ, നീ അവിടെ കേസ് കൊടുക്കടാ എന്നൊക്കെ പറഞ്ഞു. അതിനുശേഷം ഇവിടെ വലിയ നാടകീയ രംഗങ്ങളാണ് നടന്നത്. അപ്പൊ ജാസ്മിനും മാപ്പ് പറയണമെന്ന് പറഞ്ഞു. അപ്പൊ പവർ ടീം അംഗങ്ങളെല്ലാം കൂടെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്, രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടെന്നല്ലേ പറയുന്നത്, രണ്ടുപേരും പണിഷ്മെന്റ് കൊടുക്കണമെന്നല്ലേ പറയുന്നത്. അപ്പൊ എന്ത് ശിക്ഷ ആർക്ക് കൊടുക്കണം എന്നുള്ളത് നമുക്കൊരു തീരുമാനത്തിലെടുക്കാം. ഒരു കാര്യം ചെയ്തൊരു കോടതി മുറിയാക്കി മാറ്റാം നമുക്ക്. അപ്പൊ രണ്ടുപേരും വീതം ഓരോരുത്തർക്കും വാദിക്കാനും വേണ്ടി എഴുന്നേക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ടുപേര്. എന്നിട്ട് അതിനുശേഷം ഹൗസിനുള്ളിലുള്ള ആൾക്കാരൊക്കെ ആരുടെ ഭാഗത്ത് വേണോ കൂടുതൽ ശരി എന്നുള്ളത് പറയുന്നു, തെറ്റെന്നുള്ളത് പറയുന്നു. ഭൂരിപക്ഷം നോക്കി അവർക്ക് ശിക്ഷ കൊടുക്കാം. പവർ ടീം അംഗങ്ങൾ പറഞ്ഞു, ഞങ്ങളും ബാഡ്ജ് തൽക്കാലം ഊരി വെക്കുകയാണ്, അതിനുശേഷം ഞങ്ങളും നിങ്ങളെ കൂട്ടുള്ള അംഗങ്ങളായി മാറുകയാണ്, ഞങ്ങൾക്കും പറയാനുള്ള അധികാരമുണ്ട്, ആരുടെ ഭാഗത്താണ് തെറ്റ് ആരുടെ ഭാഗത്താണ് ശരി എന്നുള്ളത്. ആ ഭൂരിപക്ഷം നോക്കി നമുക്ക് ശിക്ഷ കൊടുക്കാന്ന് പറഞ്ഞു. ഇപ്പം ജാസ്മിന് വേണ്ടി ഗബ്രിയാണ് വാദിച്ചിരിക്കുന്നത്. ഇപ്പൊ അവർക്ക് തന്നെ പണി കിട്ടുമോ എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. ലൈവ് അപ്ഡേഷൻ ഉടൻ തന്നെ ലഭിക്കുന്നതിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ.